ഹായ് ഗായ്സ്, നമ്മുടെ മൈസൂർ വ്ളോഗിന്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ വൃന്ദാവനം കാണാൻ വേണ്ടി കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാമുണ്ഡി ഹിൽസൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ വൃന്ദാവനം വാട്ടർ ഷോ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ഓൺ ആക്കൽ തുടങ്ങി ഗൈസ്. കണ്ടോ, രാത്രി ആയി കഴിഞ്ഞാൽ അവിടെ ഫുൾ സെറ്റാണ്. ലൈറ്റ് ഒക്കെ ഓൺ ആയത് റോഡ് ഫുള്ള് ലൈറ്റ് ആയിരിക്കും. പാർക്കിംഗ് ആണ് ഗൈസ്, പാർക്കിംഗ്. അങ്ങനെ ഗൈസ്, നമ്മൾ വാട്ടർ ഷോ കാണാൻ വേണ്ടി കണ്ട് വൃന്ദാവനത്തിലെത്തി ഗൈസ്. ഞാനും നൈലും ചുളിവിൽ ഡ്രസ്സൊക്കെ മാറ്റി ഗൈസ്. എന്റെത് ലോങ് ടോപ്പ് ആയോണ്ടേ ഇട്ട് നടക്കാൻ ഭയങ്കര റിസ്ക്. ഇതിന്റെ ഇടയ്ക്ക് ആ സൂന്ന് മഴയൊക്കെ പെയ്തപ്പോഴേ അടിഭാഗമൊക്കെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വല്ല മഴയൊക്കെ പെയ്താൽ ഈ രാത്രി ആകെ ചളി പിടിച്ച് ഇട്ട് ചവിട്ടി സീനാവും. പാലസ് പോയപ്പോൾ ഇതുപോലെ നല്ല തിരക്കായിരുന്നു രാത്രി. അപ്പോൾ അതുപോലെ തിരക്കുണ്ടാവുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഷോർട്ടായിട്ടുള്ള ടോപ്പ് ഇട്ടു. നൈലൂന്റെ ഷർട്ട് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പാന്റും ഇതൊക്കെ. അപ്പോൾ ഒന്ന് മാറ്റി കൊടുത്തു, സിമ്പിളായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തു. നല്ല കാറ്റ് കേട്ടോ, നല്ല തണുത്ത കാറ്റ്. ഒരുപാട് കാർ പാർക്കിംഗ് ഉണ്ട് ഗൈസ്. അടുക്ക് നടന്നെത്തണം, എന്നിട്ട് ടിക്കറ്റ് എടുക്കണം. ഓക്കെ ഗൈസ്, ആ ഒരുപാട് മാർക്കറ്റ് ഉണ്ട് ഗൈസ്. നല്ല അത്യാവശ്യം നല്ല ദൂരം നടക്കാണ്ടായിരുന്നു. പക്ഷെ നല്ല തണുത്ത കാറ്റായോണ്ട് ക്ഷീണം എന്ന് പറഞ്ഞില്ല ഗൈസ്. നൈലുന്റെ കണ്ണെടുക്കാതെ ഹായ്, നല്ല നല്ല ഫാൻസികളൊക്കെ ഉണ്ട് ഗൈസ്. ഞാൻ പിന്നെ ഇതൊന്നും കൂടുതൽ ഉപയോഗിക്കാത്തോണ്ട് എനിക്ക് താല്പര്യമില്ല. ദാ ഡാം ഗൈസ്, വൃന്ദാവനത്തേക്കുള്ള എൻട്രിയാണ് ഗൈസ്. ഫുൾ ലൈറ്റ് ഒക്കെ വെച്ച് സെറ്റാണ് guys. Back full light guys. ഫ്രണ്ടിലൊക്കെ ഒരു രണ്ടാളും ഒരുപാട് ഫ്രണ്ടിലാണ് ഗൈസ്. ഒരു ആസ്വദിച്ച് നടക്കുന്നല്ല, ഒരു പെരുമ്പോക്ക് പോകണം. സമയം 6:30 ആയി ഗൈസ്. 7 മണിക്കാണ് വാട്ടർ ഷോ. നോക്കാം, നമുക്ക് വീഡിയോയിൽ കാണാം. ഓലെ രണ്ടാളി കാണാനല്ല കേട്ടോ. ഓലയില് പോയിന്നാവോ. ഓലിന്നെ വെയിറ്റ് ചെയ്യണമെന്നും കൂടി ഇല്ല ഗൈസ്. ഓല് പെരുമ്പോക്ക് പോവാണ്. ഓ my God, wow wow! ഈ വെള്ളത്തിൽ നല്ല തണുത്ത കാറ്റേ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. ഡാം നോക്കൂ. അങ്ങനെ ഗൈസ്, നമ്മൾ വാട്ടർ ഷോ നടക്കുന്നിടത്ത് എത്തി ഗൈസ്. കഴിഞ്ഞോ? ആ ഗൈസ്, അങ്ങനെ ഓലെ രണ്ടാളെയും അവിടെ ഇരുത്തി. ഞാൻ സ്വീറ്റ് കോൺ വാങ്ങാൻ വേണ്ടി വന്നതാണ് ഗൈസ്. സ്വീറ്റ് കോണും എന്തെങ്കിലുമൊക്കെ മേടിക്കാം. രണ്ട് സ്പൂൺ ഉണ്ടായിട്ട് കേട്ടോ. ഗൈസ്, നമ്മൾ ഇവിടുന്ന് പോരുകയാണ്. നമ്മൾ ഇവിടേക്ക് ഒരു എപ്പോഴെത്തിയേ? 6:30-ക്ക് എത്തിക്കണം കേട്ടോ. 7 മണിക്കാണ് ഷോ എന്നൊക്കെ പറഞ്ഞാണ്ട് 6 മണിക്ക് എത്തി. പക്ഷെ അപ്പോത്തിന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തുടങ്ങിയിട്ട് എല്ലാം ഒന്നായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓരോ ടൈമിൽ ഉണ്ട്. അപ്പൊ നമ്മളേതായാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇപ്പൊ 8:30 ആയി സമയം. 8:30 വരെ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. നല്ല തണുത്ത കാറ്റാട്ടോ, നല്ല കാറ്റ്. അതിലൂനൊക്കെ എന്താവുന്നാവോ കോരയൊക്കെ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഓക്കെ, സെന്റർ കൂടെ പോ ഗൈസ്. നമ്മളെ കാറ് കാണാല്ലേ ഗൈസ്.
ഒടുക്കം കിട്ടി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞത്, റോഡ് ഫുള്ള് ലൈറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ രാത്രി. ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പോന്നു, വൃന്ദാവനത്തു നിന്ന് നമ്മൾ പോന്നു. ഇനി നമ്മൾ പോണത് ഫിലോമിന ചർച്ചിക്കാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഫിലോമിന ചർച്ചിലെത്തി ഗൈസ്. ഗേറ്റ് ക്ലോസിംഗ് ആണ് ഗൈസ്. ഒരു ടൈം കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. നമ്മളെത്താൻ ഒരുപാട് ലേറ്റായി. അടുത്ത വരവിൽ കാണാം.
നമുക്ക് സൂവിൽ കയറിയിട്ടാണ് ഫുള്ള് നേരം വൈകിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ വന്ന് പോകാനുള്ള സമയം ഉണ്ടായിരുന്നു. സൂവിൽ കയറി ഒരുപാട് നടന്ന് നടന്ന് സമയം ഒരുപാട് വേസ്റ്റായി. പിന്നെ അങ്ങനെ നമുക്ക് ഇത് കാണാൻ പറ്റില്ല. ഇതൊരു സമയം കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യുമെന്ന് അറിയായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ വന്നിട്ട് ഒന്ന് കണ്ടു പോവാം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് മറ്റൊരു ലക്ഷ്യം ഫുഡ് കഴിക്കലായിരുന്നു. ഹോട്ടൽ പ്ലാസ പറഞ്ഞ ഈ ഒരു റെസ്റ്റോറൻറ്റ് നമ്മളെ കോഴിക്കോട്ടുകാരതാണ്. അപ്പോൾ ഇവിടെ നല്ല ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ലക്ഷ്യം വെച്ചും കണ്ടാണ് നമ്മൾ കാര്യമായിട്ട് ഇവിടേക്ക് പോകുന്നത്. നമ്മളിവിടെ നിന്ന് നല്ല ബട്ടർ ചിക്കനും ഫ്രൈഡ് റൈസും പൊറാട്ടയൊക്കെയാണ് വാങ്ങി കഴിച്ചത് ഗൈസ്.
ഞാൻ ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കുന്നത് ഗൈസ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ നാട്ടിലേക്ക് എത്തൂല, ചെക്ക് പോസ്റ്റ് അടച്ചിട്ടുണ്ടാവും.
നമ്മൾ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണ ഗൈസ്. ഇടയ്ക്ക് റെയിൽവേ ഗേറ്റ് പെട്ടു ഗൈസ്.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി. ഇനി ഇവിടെ നിന്ന് വണ്ടി സൈഡാക്കി ഇങ്ങോട്ട് വണ്ടിയിൽ കിടന്നിട്ട് നാളെ രാവിലെയാണ് പോവുക ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് തുറക്കാനായി ചെക്ക് പോസ്റ്റിന്റെ അടുത്തെത്തി ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഇവിടെ ആയിരുന്നു, ചെക്ക് പോസ്റ്റിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. കാറുള്ളതാ ഇങ്ങനെ കോസടിയൊക്കെ വെച്ച് കണ്ട് സെറ്റാക്കിയിരുന്നു നൈലൂന് വേണ്ടി. നൈലൂനല്ല, ആർക്ക് വേണമെങ്കിലും കിടക്കാലോ. അങ്ങനെ സെറ്റപ്പ് വെച്ചിരുന്നു. അപ്പോൾ നമ്മളിന്നലെ അവിടെയാണ് കിടന്നിരുന്നത്. പിന്നെ നമ്മൾ ചെക്ക് പോസ്റ്റ് 6 മണിക്ക് ഓപ്പണാവും. ഇപ്പോൾ 5:48 സമയം. അപ്പോൾ ഇനി നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് നാട്ടിലേക്ക് പോകും. ചെക്ക് പോസ്റ്റ് തുറക്കാൻ വെയിറ്റ് ചെയ്യണം ഗൈസ്.
ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. മണ്ണിലത്തോട്ടം കാണാൻ.
ചെക്ക് പോസ്റ്റിലേ നല്ല തിരക്കാണ്. നമുക്ക് യാതൊരു അർജന്റും ഇല്ല പോയിട്ട്. ആക്കം പോലെ തിരക്ക് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കാണ് ഗൈസ്. ഈ കാറ്റുണ്ടോ, ഭയങ്കര തണുത്ത കാറ്റാണ് ഗൈസ്. ഈ തണുപ്പത്തൊരു ചൂട് ചായ കുടിക്കാം.
ഗൈസ്, ഈ തണുപ്പത്ത് ചെറിയൊരു ചാറ്റൽ മഴയും കൂടി ആയപ്പോൾ സംഭവം കളറായി.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്നു ഗൈസ്.
നമ്മളേതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയേക്കാണ്. നെയ് റോസ്റ്റാണ് എടുത്തത് മൂന്നാളും. നെയ്യുടെ ഒരു ഷോക്ക് വെച്ചിരിക്കാണ്, ഓളത് ഞാനും കഴിക്കും. അതൊക്കെ കഴിച്ച് കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നാടുകാണി വഴി വൈക്കട വഴി എടക്കര വഴി നേരെ നാട്ടിക്ക്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.